Hi all, I am Jasir, educational consultant ആണ്. ആരാണ് Board of Open School and Skill Education വഴി 6 മാസം കൊണ്ട് SSLCയും പ്ലസ് ടുവും എഴുതി എടുക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒരു പക്ഷേ നിങ്ങൾ ഒരു കമ്പനിയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും, കുറച്ച് പ്രായമൊക്കെ ചിലപ്പോൾ ആയിട്ടൊക്കെ ഉണ്ടാവും. ഇനി ഒരു പഠിച്ച് ഒരു പരീക്ഷയൊക്കെ എഴുതി പാസ്സാവുക എന്നൊക്കെ പറഞ്ഞാൽ ഇത് പോസിബിൾ ആണോ? ഇനി ഞാൻ ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമമൊക്കെ പഠിക്കേണ്ടി വരുമോ? ഇങ്ങനെയൊക്കെയുള്ള ഭയമുള്ള ആളുകളൊക്കെ നമ്മളെ ചുറ്റിലുണ്ട്. പക്ഷെ ഇവരൊക്കെ പ്രശ്നം പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റും SSLCൻ്റെ സർട്ടിഫിക്കറ്റും ഇവർക്ക് ആവശ്യമുണ്ട്. കാരണം എംബസി അറ്റസ്റ്റേഷന് വേണ്ടി പോകുമ്പോൾ, എമിഗ്രേഷന് വേണ്ടി പോകുമ്പോൾ, നാളെ ഒരു കമ്പനിയിലുള്ള പ്രൊമോഷന് വേണ്ടി പോകുമ്പോൾ ഇവിടെയൊക്കെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് സ്കില്ലുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് എല്ലാ സ്കില്ലും ഉണ്ട്, നിങ്ങളെ ജോലിയിലുള്ള സ്കില്ലുകളൊക്കെ ശരിയാണ്. പക്ഷെ സ്കില്ല് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങളെ സ്കില്ല് തെളിയിക്കാൻ ആവശ്യമായ മിനിമം അടിസ്ഥാന യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായി പലർക്കും മാറാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി അങ്ങനെ സ്കൂളിലൊക്കെ പോയി പരീക്ഷ എഴുതി പാസ്സാകാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് NIOS നല്ലൊരു ഓപ്ഷനാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് Board of Open School and Skill Education വഴി ആരൊക്കെ എക്സാം എഴുതണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ സ്കൂളിലൊന്നും പോയി പരീക്ഷ എഴുതി പഠിച്ച് അങ്ങനെ പാസ്സാവാനൊന്നും കഴിയില്ല. നിങ്ങൾ വിദേശത്താണ്, അല്ലെങ്കിൽ അങ്ങനെ സ്കൂളിലൊന്നും പോയിട്ട് ഓഫ്ലൈനൊന്നും എഴുതൽ ഇനി പോസിബിൾ അല്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് വേണം എന്നുള്ളൊരു ചിന്തയും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂൾ ഞാൻ സജസ്റ്റ് ചെയ്യും. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് കോപ്സയുടെ അംഗീകാരമുള്ള, കേരളത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിട്ടുള്ള ഒരു ബോർഡാണ് Board of Open School and Skill Education. ഇതുവഴി നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ വേണ്ടി സാധിക്കും. സോ നിങ്ങൾ അങ്ങനെ പാസ്സാകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് 6 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പാസ്സാകാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എപ്പോഴും ഞാൻ അവരോട് പറയാറുള്ളൊരു കാര്യം, നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണ് ഹയർ സ്റ്റഡീസിന് പോകുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ അന്വേഷിക്കണം. Board of Open School and Skill എഡ്യൂക്കേഷൻ്റെ certificate അവിടെ എടുക്കുന്നുണ്ടോ, ഇനി അതല്ല ഏതെങ്കിലും ഓപ്പൺ സ്കൂളിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ അവർ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ അന്വേഷിക്കണം. അതിനുശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. ഓൾമോസ്റ്റ് കേരളത്തിൽ ഞാൻ പറഞ്ഞു കണ്ണൂർ യൂണിവേഴ്സിറ്റി, കേരളം കഴിഞ്ഞാൽ മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുള്ള ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികളും നിങ്ങൾക്ക് ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് Board of Open School and Skill എഡ്യൂക്കേഷൻ്റെ certificate അംഗീകരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ക്യാമ്പസ് ആണ് ചൂസ് ചെയ്യുന്നത് എന്നുള്ളത്, ഏത് യൂണിവേഴ്സിറ്റിയാണ് ചൂസ് ചെയ്യുന്നുള്ളത് നോക്കുക. ആ യൂണിവേഴ്സിറ്റി ബോസയുടെ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കിയ ശേഷം നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ചുരുങ്ങിയ ചെലവിൽ നിങ്ങൾക്ക് 6 മാസം കൊണ്ട് SSLCയും പ്ലസ് ടുവും പരീക്ഷ പരാജയ ഭീതിയില്ലാതെ ഈസി ആയിട്ട് പാസ്സാകാൻ വേണ്ടി സാധിക്കും. ഇതിനെ കൂടുതൽ അറിയാനും അതുപോലെ നിങ്ങൾക്കൊരു കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ FREE CONSULTATION തരുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളെ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അക്കാഡമിക് കൗൺസിലർ നിങ്ങൾക്ക് അതിനുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബോർഡ് ഓഫ് ഓപ്പൺ സ്കൂളുമായി ബന്ധപ്പെട്ട, NIOSുമായി ബന്ധപ്പെട്ട, വിദൂര വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷനും നമ്മൾ ഈ ഒരു ചാനലിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.